ഇപ്പോൾ ഡോക്ടർ അഭിലാഷ് ജെ രമേശ്, വിദേശകാര്യ വിദഗ്ധനായ അഭിലാഷ് ജെ രമേശ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അഭിലാഷ്, ഇപ്പോൾ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. 3 പേരുടെ മോചനവും അവരുടെ പട്ടികയും 3 പേരുടെ പട്ടികയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
കഴിഞ്ഞ ഒക്ടോബർ 7, 2024 മുതൽ നടന്നു വരുന്ന ഈ യുദ്ധം അതിൻ്റെതായിട്ടുള്ള ഇപ്പോൾ സ്വാഭാവികമായ ഒരു പരിണതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വയലേഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഈ റിലീസ് അഗ്രിമെന്റിലെ വയലേഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ പ്രതികരണം ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് ഇപ്പോൾ നമുക്ക് പ്രതികരിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ world കമ്മ്യൂണിറ്റി പോലും ഈ ഒരു വിഷയത്തിൽ ഇടപെടുകയും ഈ സമാധാനപരമായിട്ടുള്ള ബന്ദികളുടെ ട്രാൻസ്ഫർ ഉറപ്പുവരുത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാരണം ഇനി ഒരു തവണ കൂടി ഈ ഒരു പ്രശ്നം എസ്കലേറ്റഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഏത് രീതിയിലേക്ക് പോകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ള സാഹചര്യം കൂടി ഇവിടെ നിൽപ്പുണ്ട്. ഓഫ് കോഴ്സ് അതിന്റെ കൂടെ തന്നെ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിലവിൽ ഗാസ എന്ന് പറയുന്ന ആ പ്രദേശം ശരിക്കും ഒരു ഡിസ്പ്രൊപ്പോർഷനേറ്റ് വാറിന്റെ എഫക്റ്റിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് സമാപിക്കേണ്ടതോ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഓഫ് അബ്ഡക്ടീസ് എത്രയും എഫക്റ്റീവായിട്ട് നടത്തുക എന്നുള്ളത് വളരെ അർജന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഇപ്പോൾ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ,
ഡോക്ടർ അഭിലാഷ്, ഞാൻ സംസാരിക്കുന്നത് കേൾക്കാമോ? ഡോക്ടർ അഭിലാഷ്, ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത് അല്പസമയം ഏതാണ്ട് 3 മണിക്കൂറോളം വൈകിയാണ് വെടിനിർത്തലിനുള്ള ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഈ ബന്ദികളെ കൈമാറുന്നതിനുള്ള പട്ടിക നൽകുന്നതിനുള്ള തീരുമാനത്തിലേക്ക് ഹമാസ് എത്തിയതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തീർച്ചയായും ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഹിസ്ബുള്ള ഉണ്ടായിരുന്നു. ഹിസ്ബുള്ളയുടെ അവസ്ഥ ഇന്ന് അത്ര ശക്തമല്ല എങ്കിൽ കൂടി അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസമെല്ലാം ഹൂതി വിമതരുടെ ചില നിലപാടുകളും ചില ആക്രമണത്തിനുള്ള നീക്കങ്ങളുമെല്ലാം നടന്നിരുന്നു. ചില മിസൈൽ ആക്രമണങ്ങളും നടന്നതായി സൂചനകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഘടനകളുടെ പിന്തുണ ഇനി ലഭ്യമാകാനുള്ള സാധ്യത ഇല്ല എന്ന് കൂടി മനസ്സിലാക്കിക്കൊണ്ടാണോ ഹമാസ് ഇത്തരത്തിൽ ബന്ദികളെ കൈമാറാനും അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ശാശ്വത സമാധാനത്തിന് തയ്യാറാകുന്ന നീക്കങ്ങളിലേക്ക് നീങ്ങിയിരിക്കുന്നത്?
പിന്തുണ ഉണ്ടാകില്ല എന്നത് മാത്രമല്ല, അതോടൊപ്പം ഇത്തരം ഓർഗനൈസേഷൻസ് എല്ലാവരും തന്നെ വളരെ വലിയ രീതിയിൽ വീക്കെൻഡായി കഴിഞ്ഞിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നിരന്തരമായിട്ട് ടാർഗറ്റഡ് ആയിട്ടുള്ള സ്ട്രൈക്സ് വഴി ഇവരുടെ സ്ട്രൈക്കിംഗ് കേപ്പബിലിറ്റീസ് വളരെയധികം കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് നമ്മൾ അംഗീകരിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ പ്രത്യേകിച്ചും ജനുവരി 20 എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്കറിയാം, പ്രസിഡന്റ് trump ഇന്റെ അധികാരം ഏൽക്കുന്നതോട് കൂടിയിട്ട് നമുക്കിപ്പം ഈ പൊളിറ്റിക്കൽ അഫയേഴ്സിൽ അല്ലെങ്കിൽ എൻഗേജ്മെന്റിലെല്ലാം തന്നെ വലിയ മാറ്റങ്ങളുണ്ടാകും. ഇതും കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവർക്ക് ഇനി വേറൊരു മാർഗമില്ല എന്നൊരു ഓപ്ഷൻ കൂടി അവർക്ക് മുന്നിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ അപ്പം ഇതിലൊരു വെടിനിർത്തലിന്റെ കരാർ ലംഘനങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അതിന്റെ ഒരു റിപ്പർക്കഷൻ വളരെ രൂക്ഷമാവാനും സാധ്യതയുണ്ട്. സോ ഇപ്പം പൊളിറ്റിക്കലി തന്നെ അൺഫേവർ ആയിട്ടൊരു സിറ്റുവേഷനിലേക്ക് ഇവർ പോവുകയാണ്. അപ്പോൾ അവരുടെ അലയൻസസ് എല്ലാം തന്നെ വീക്കെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സാഹചര്യം അവർ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇതിൽ കരുതേണ്ടി വരിക.
തീർച്ചയായും മറ്റു വലിയ ചില പ്രശ്നങ്ങൾ ഈ പ്രശ്നം, അതായത് ഈ ഗാസ യുദ്ധം ആരംഭിച്ചതോടുകൂടി വലിയ തോതിലുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ചെങ്കടലിലെല്ലാം തന്നെ ഹൂതി വിമതരുടെ വലിയ തോതിലുള്ള ആക്രമണമുണ്ടായി. ഇപ്പോൾ ചെങ്കടലിലുള്ള റൂട്ട് തന്നെ മാറ്റി, ചെങ്കടൽ വഴിയുള്ള റൂട്ട് തന്നെ മാറ്റി യാത്ര ചെയ്യേണ്ട സാഹചര്യങ്ങളെല്ലാം തന്നെ ഈ മർച്ചൻഡൈസ് ഷിപ്പുകൾക്കെല്ലാം ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ഈ അന്താരാഷ്ട്ര വാണിജ്യത്തെ വരെ ബാധിക്കുന്നൊരു സാഹചര്യം വന്നതോടുകൂടി കർശനമായ നടപടികൾ സ്വീകരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണോ ഈ ട്രംപിൻ്റെ ഇടപെടലുണ്ടായത്? ട്രംപിൻ്റെ ഇടപെടൽ ഒരു ഭീതിപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഹമാസിനുണ്ടാക്കി എന്നതൊരു യാഥാർത്ഥ്യമല്ലേ?
ട്രംപിന്റെ ഇടപെടലും ട്രംപിന്റെ നമ്മുടെ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള ഒരു ട്വീറ്റും വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു മെസ്സേജാണ് എല്ലാ ഓർഗനൈസേഷൻസിനും ഇത്തരത്തിലുള്ള ഓർഗനൈസേഷനും നൽകിയിട്ടുള്ളത്. സോ അതുകൊണ്ടൊക്കെ തന്നെ പ്രത്യേകിച്ചും ഈ ഹമാസിന്റെ ഹൂത്തികളുടെ ഒരു റിയാക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു അൺകൺവെൻഷണൽ വാർഫെയറിലോട്ട് പോവുകയും പലപ്പോഴും ലോകരാജ്യങ്ങളുടെ തന്നെ എന്താ പറയുക സമ്പദ് വ്യവസ്ഥയെ അല്ലെങ്കിൽ നമ്മുടെ ഈ വാണിജ്യത്തെ ബാധിക്കുന്ന രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. സോ അപ്പോൾ അതൊരു ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ മാത്രം റെസ്പോൺസിബിലിറ്റി അല്ല, പകരം എല്ലാ രാജ്യങ്ങളുടെയും കളക്റ്റീവായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. സോ അപ്പം it remains to be seen ഏത് രീതിയിലായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ഇത് ഈ ഒരു ഇഷ്യൂ പ്ലേ ഔട്ട് ചെയ്യുന്നത് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. കാരണം ഹൂത്തി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ പോലും ആ ഗ്രൂപ്പിനെ ഏതെങ്കിലും ഒരു പോയിന്റ് ഓഫ് ലൊക്കേഷൻ വെച്ച് മാത്രം നമുക്ക് എന്താ പറയുക അതിനെ നമുക്ക് ഒബ്സർവ് ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥ കൂടിയാണ്. കാരണം അറ്റാക്സ് പലപ്പോഴും റാൻഡം ആയിട്ടുള്ള സ്വഭാവത്തിൽ കൂടിയാണ് വരുന്നത്. അവരവരുടെ സ്ട്രാറ്റജി മാറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പം അതൊക്കെ അടുത്ത ഒരു ആഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ may be like after 20th ഒരു 5 to 6 ഡേയ്സിനകത്ത് വളരെ ക്ലാരിറ്റി കിട്ടാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും 3 ഘട്ടമായിട്ടാണ് ഇപ്പോൾ വെടിനിർത്തൽ സാധ്യമാക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ഇനി ഹമാസ് ഏതെങ്കിലും രീതിയിൽ ആക്രമണത്തിന് മുതിരുകയാണെങ്കിൽ ആ ആക്രമണത്തിനെ നിന്നു കൊടുക്കുന്ന സാഹചര്യമില്ല, അല്ലെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പ് അതിന് തയ്യാറല്ല എന്ന നിലപാട് ഇന്ന് രാവിലെയാണ് ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുകയും ചെയ്തത്. ഇതൊരു സംഘർഷത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്നൊരു യാഥാർത്ഥ്യത്തിലേക്ക് തന്നെയാണോ വിരൽ ചൂണ്ടുന്നത്?
ഉറപ്പായിട്ടും നമുക്ക് അങ്ങനെ തന്നെ കരുതേണ്ടി വരും. കാരണം ഹമാസ് ഇപ്പോൾ ഈ പറയുന്ന ട്രാൻസ്ഫർ അഗ്രിമെന്റിൽ ഇപ്പം ഇവരെ ബന്ദികളാക്കിയിട്ടുള്ളവരുടെ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ ട്രാൻസ്ഫർ അഗ്രിമെന്റിനകത്ത് ഏതെങ്കിലും രീതിയിലുള്ള വയലേഷൻ നടത്തുകയോ അല്ലെങ്കിൽ ഇസ്രായേലിന് നേർക്ക് മുമ്പുണ്ടായ രീതിയിലുള്ള ഏതെങ്കിലും ആക്രമണം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഇസ്രായേലിന്റെ റിട്ടാലിയേഷൻ ഇതുവരെ ഉള്ളതിനേക്കാളും വളരെ ഷാർപ്പാവാനുള്ള സാധ്യത തന്നെ ഉണ്ടാവും. കാരണം വെച്ചാൽ ഇപ്പോൾ അമേരിക്കൻ പൊളിറ്റിക്കൽ ക്ലൈമറ്റ് മാറുകയും അതോടൊപ്പം തന്നെ പശ്ചിമേഷ്യയുടെ സെക്യൂരിറ്റി ആംബിറ്റിനകത്തേക്ക് trump എന്ന് പറയുന്ന ഒരു ഫാക്ടർ കൂടി വരുന്നതോടുകൂടി ഈ പറയുന്ന റിട്ടാലിയേഷന്റെ സ്വഭാവം മാറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. സോ അപ്പം ഹമാസിന്റെ ലീഡർഷിപ്പ് റീഗ്രൂപ്പ് ചെയ്യാനുള്ള ഒരു അവസരവും ഒരുപക്ഷെ ഇസ്രായേൽ സമ്മതിക്കുകയില്ല.
തീർച്ചയായും ഹമാസിൻ്റെ റീഗ്രൂപ്പിംഗ് തടയുക എന്നത് കൃത്യമായ ആക്രമണത്തിൻ്റെ ഒരു ടാർഗറ്റ് തന്നെയാണ്. എങ്കിൽ കൂടി ഇപ്പോൾ കടലിലെല്ലാം തന്നെ ശക്തമായൊരു സൈനിക വിന്യാസം നേരത്തെ നടത്തിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ നമുക്കറിയാവുന്നതാണ്, 3 കപ്പലുകളും, അതായത് ഒരു പ്രധാന കപ്പലും 2 ഫ്രിഗേറ്റുകളെല്ലാം തന്നെ മെഡിറ്ററേനിയനിൽ ശക്തമായി വിന്യസിക്കുന്നൊരു നീക്കം ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ഒരു നീക്കം തുടർന്നും അവിടെ തന്നെ തുടരാനുള്ള സാധ്യതയാണോ ഈ സമാധാന നീക്കങ്ങൾ കഴിഞ്ഞതിന് ശേഷവും ഉണ്ടാവുക?
ആക്ച്വലി ഹൂത്തികൾ എന്ന് പറയുന്ന ഗ്രൂപ്പും ഹമാസും ഒക്കെ ഈ പറയുന്ന ഒരു ഏരിയയുടെ ഭാഗമാണെങ്കിൽ പോലും ഇവർക്കെല്ലാം ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള അറ്റാക്ക് മോഡും സ്ട്രാറ്റജീസുമാണുള്ളത് നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ കണ്ടതാണ്. അപ്പം ഹമാസിനെ കണ്ടെയ്ൻ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഹൂത്തികളുടെ ഈ പറയുന്ന ഓഷ്യാനിക് ഏരിയയിലുള്ള പ്രസൻസിനെ റിപ്പൽ ചെയ്യുക എന്ന് പറയുന്ന ഒരു വൈഡർ ആയിട്ടുള്ള അജണ്ട കൂടി ഇവിടെ നടപ്പാക്കുന്നുണ്ട്.
അപ്പോൾ ഈ കടലിലെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നീക്കങ്ങളുടെ കൂടി ഭാഗമായിട്ടായിരിക്കണം ഒരു പക്ഷേ ഈ സമാധാന നീക്കത്തെ നമ്മൾ കാണേണ്ടത് എന്നും വ്യാഖ്യാനിക്കാൻ സാധിക്കുമോ?
അങ്ങനെ തന്നെ നമുക്ക് വ്യാഖ്യാനിക്കാൻ സാധിക്കും. Because Hamas എന്ന് പറയുന്ന ലോക്കലൈസ്ഡ് ഏരിയ ഓഫ് അറ്റാക്ക് ആണെങ്കിൽ ഹൂത്തി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റർനാഷണൽ വാട്ടേഴ്സിലേക്ക് കടന്നു ചെന്നിട്ടുള്ള അറ്റാക്കാണ്. അതിന്റെ റാമിഫിക്കേഷൻസ് ഇതിലും വളരെ കൂടുതലാണെന്ന് തന്നെ നമുക്ക് അനുമാനിക്കേണ്ടി വരും. സോ അതുകൊണ്ട് അതൊരു പ്രയോറിറ്റി ആയിട്ട് വരാനും സാധ്യതയുണ്ട് വരും ദിവസങ്ങളിൽ.
വരും ദിവസങ്ങളിൽ കടൽ സുരക്ഷ വീണ്ടും പ്രയോറിറ്റി ആകാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ കടലിലെ സുരക്ഷാ സംവിധാനങ്ങൾ, അതായത് കടലിലെ സൈനിക വിന്യാസം കൂടുതൽ ശക്തമാകാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
ശതമാനമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാരിടൈം പെട്രോളിങ് കൂടിയാൽ മാത്രമേ ഈ പറയുന്ന ഒരു ഇഷ്യൂ മാറാൻ പറ്റുള്ളൂ. കാരണം ഒരു കപ്പൽ അല്ലെങ്കിൽ ഒരു വാണിജ്യ കപ്പൽ ഇത്തരം അപകടങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ചലഞ്ചസ് ഒക്കെ നേരിട്ട് പ്രോഡക്ട്സ് അല്ലെങ്കിൽ അവരുടെ ഗുഡ്സ് മറ്റൊരു രാജ്യത്തേക്ക് എത്തിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് അതിന്റെ കോസ്റ്റും ഹാൻഡ്ലിംഗ് കോസ്റ്റും എല്ലാം വളരെയധികം കൂടും. അപ്പോൾ ഈവൻ സമ്പദ് വ്യവസ്ഥയെ പോലും എന്താ പറയുക ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിലേക്കാണ് ഈ യുദ്ധം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. സോ അപ്പം എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്തുക അല്ലെങ്കിൽ ഇതിനൊരു കോഴ്സ് കറക്ഷൻ നടത്തേണ്ടത് അത്യാവശ്യമാണ്. നമുക്കത് തന്നെ പ്രതീക്ഷിക്കാൻ കഴിയും.
നന്ദി ശ്രീ അഭിലാഷ് ജി രമേശ്.